ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമുക്ക് ചൂട് ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഇതിലോട്ട് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും നല്ല പ്രചോദനം. അപ്പോൾ ഇതിലൊരുപാട് എണ്ണ കുടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ വാഴയ്ക്കപ്പം കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മൈദാമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു 3/4 കപ്പ് മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. ഞാൻ 1/4 കപ്പ് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് വെള്ളം അങ്ങ് ചേർത്ത് ആദ്യമേ കലക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ മാവ് ചേർത്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇനി അതിലേക്ക് ചേർക്കുന്നത് ദോശമാവാണ്. നമ്മുടെ വീട്ടിലെന്തായാലും ദോശയ്ക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു അര കപ്പോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചേർക്കുമ്പോഴാണ് നല്ലൊരു പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതിൽ സോഡാപ്പൊടിയുടെ ഒന്നും ഒരാവശ്യമില്ല. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മാവ് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പറയുന്ന പോലെ ഒരുപാട് വെള്ളം അങ്ങ് ആയിപ്പോയാൽ അത് നമുക്ക് നന്നായിട്ട് കിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ മാവിന് നല്ലൊരു ഇത് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ പഴം എടുത്തിട്ട് നമുക്കതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര വലുപ്പം വേണം അതനുസരിച്ച് നിങ്ങൾ മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നീളത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ നൈസായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ ദേ അതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനൊരു പഴമാണ് ഇത് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് എടുക്കാം. ഇനിയൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഫ്ലെയിമിൽ ഒന്ന് നന്നായിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് വേണം അത് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്കതൊന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ദേ നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മാവിൽ മുക്കി അതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞ പോലെ ഒരുപാട് എണ്ണ വെള്ളം കൂടി പോവുകയാണെങ്കിൽ നമുക്കത് നന്നായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളത് മാവ് കലക്കണമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിലോ നമ്മൾ സോഡാപ്പൊടിയൊന്നും ചേർക്കണില്ലല്ലോ. നമ്മുടെ ഈ ദോശ മാവിൽ തന്നെ നന്നായിട്ട് നമുക്കത് കിട്ടും കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വാഴയ്ക്കപ്പമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ചൂട് ചായക്കൊപ്പം വൈകുന്നേരങ്ങളൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതേ അടുത്ത സ്റ്റെപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നതാണ്. ഒരുപാട് ദിവസത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കുകൾ കാരണമാണ്.
നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കിട്ടിയിട്ടില്ല, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഒരുപാട് എണ്ണ കുടിക്കും ഒന്നും ചെയ്തിട്ടില്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.